ഏത് സമയത്തും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒരു ആക്രമണം ഇസ്രായേലിനകത്തേക്ക് ഉണ്ടാകുമെന്ന വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന കാര്യം ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധം മാത്രമല്ല, കടുത്ത പ്രത്യാക്രമണം ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ വിദേശകാര്യ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. എന്തായാലും ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറക്കം കെടുത്തുന്ന ചില സൈനിക അഭ്യാസങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ഫഹാനിലെ നതൻസിലാണ് ഇവിടെ ഇറാന്റെ ആണവ നില പ്രവർത്തിക്കുന്നത്. ഈ ആണവ നിലയത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇറാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആണവ നിലയത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, തിരിച്ച് എങ്ങനെ പ്രത്യാക്രമണം നടത്തണം എന്ന് ലോകത്തിന് ഇപ്പോൾ ഇറാൻ കാണിച്ചു കൊടുക്കുകയാണ്. ഏതായാലും ഇവിടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, ആക്രമണങ്ങളെ തകർക്കുന്നതിന് വേണ്ടി ഏറ്റവും പുതിയ വിമാനവേധ മിസൈൽ ഇപ്പോൾ ഇറാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഒമാൻ കടൽ തീരത്തും അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫ് കടൽ തീരത്തും സിറ്റികൾ സ്ഥാപിച്ച് അതിൽ വലിയ മിസൈൽ ശേഖരണം ഇപ്പോൾ ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് ശത്രുക്കളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാൻ ഒരുക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഇറാൻ സജ്ജമാണെന്ന് കാണിക്കുന്ന ഒരു പുതിയ നീക്കമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പുതിയ റിസ്വാൻ ഡ്രോൺ എന്ന് പേരുള്ള ഒരു ഡ്രോൺ കൂടെ ഇന്ന് ഇറാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ പ്രകര ശേഷിയും കൃത്യതയും വേഗതയും ഒക്കെയുള്ള ഏറ്റവും പുതിയ ഡ്രോൺ, ആത്മഹത്യാ ഡ്രോണുകൾ എന്നാണ് ഇതിന് പേരിട്ടിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ആയുധ ശേഖരണങ്ങൾ ഇതൊക്കെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ഇല്ല. എന്തായാലും ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡൊണാൾഡ് ട്രംപ് അധികാരം ഏൽക്കുമ്പോൾ ഹമാസ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ, അതായത് മുപ്പത്തിനാല് ബന്ദികളെ ആദ്യപടി എന്നോണം വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെയും ആക്രമിക്കും ഇറാനെയും ആക്രമിക്കും എന്നുള്ളതാണ് ഇവിടെ അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് അമേരിക്കയുടെ നിലപാടും. നിലനിൽപ്പ് വേണമെങ്കിൽ ഇറാനെ ആക്രമിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഇസ്രായേലിന്റെയും നിലപാട്.
എന്തായാലും ഹമാസിന് മുപ്പത്തിനാല് ബന്ദികളെ വിട്ടുകൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുപ്പത്തിനാല് ബന്ദികളുടെ ലിസ്റ്റ് ഇവിടെ ഹമാസിന് കൊടുത്തിട്ടുണ്ട്. ആ ബന്ദികൾ ജീവനോടെ ഉണ്ടോ എന്നത് ആദ്യം ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ, അതിനുശേഷം വിട്ടുകൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ച് പറയാം എന്ന പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ഭാഗമായി ഈ നിരവധി ബന്ദികൾ ഇതിനോടകം മരിച്ചുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ദികളെ വിട്ടുകൊടുക്കുന്ന ഒരു കാര്യം അത് നടക്കുമോ എന്ന് തോന്നുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ ഹമാസിന് ആക്രമണം ഉണ്ടാകും, ഇറാനെതിരെയും ആക്രമണം ഉണ്ടാകും. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിശക്തമായ രീതിയിൽ തന്നെ ഇറാൻ തിരിച്ചടിക്കുകയും ഉണ്ടാകും. അത് ഏതൊക്കെ രീതിയിലാണ് എന്നത് ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇറാന്റെ ആയുധ ശേഖരം കണ്ട്, അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ കണ്ട് ലോകം പോലും ഇപ്പോൾ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഹൂത്തികൾ. ഹൂത്തികളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിനെ ഹൂത്തികൾ വട്ടം കറക്കുന്നു, അല്ലെങ്കിൽ വെള്ളം കുടിപ്പിക്കുന്നത് നമുക്ക് ഹൂത്തികളുടെ ആക്രമണത്തിലൂടെ നമുക്ക് പറയാൻ സാധിക്കും. അത്ര ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്ക് ഹൂത്തികൾ നടത്തുന്നത്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഹൂത്തികളുടെ നിലയ്ക്കാത്ത ഈ ആക്രമണമാണ് ഇസ്രായേലിന് ഇറാനെ ആക്രമിച്ചേ മതിയാവൂ എന്ന് തോന്നാൻ ഉണ്ടായ പ്രധാന കാരണം. അത്തരത്തിലുള്ള നീക്കങ്ങളും അല്ലെങ്കിൽ വാർത്തകളുമൊക്കെ നിറഞ്ഞു നിൽക്കാനുണ്ടായ ഒരു സാഹചര്യവും ഹൂത്തികൾ തന്നെയാണ്. ഹൂത്തികൾ എന്തായാലും ഇന്നും ഇസ്രായേലിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തിയെന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. തെല്ലവീവിനെ വിറപ്പിക്കും വിധത്തിലുള്ള ആക്രമണമാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഹൂത്തികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. തെല്ലവീവിൽ തന്നെ നേരിട്ട് ഇവിടെ ഹൂത്തികളുടെ ആക്രമണം ചെന്ന് പതിച്ചുവെന്നും വലിയ പൊട്ടിത്തെറി ഉണ്ടായി എന്നുമുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഹൂത്തികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഇസ്രായേലിനെ ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പരിഹസിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ദുർബലപ്പെട്ടു പോയിരിക്കുന്നു. ഏറ്റവും ദുർബലപ്പെട്ട പ്രതിരോധ സംവിധാനമുള്ള രാജ്യമായി ഇസ്രായേൽ മാറിയെന്ന രീതിയിലാണ് ഇവിടെ ഇസ്രായേലിനെ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പരിഹസിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇറാനെ ആക്രമിക്കും, ഹൂത്തികളെ നിലയ്ക്കു നിർത്താൻ ഇറാനെ ആക്രമിച്ച് മതിയാകൂ എന്ന് പറഞ്ഞ് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ഹൂത്തികൾ ഒട്ടും ദയയില്ലാതെ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഹമാസും ഈ അടുത്ത കാലത്തൊന്നും കാണിക്കാത്ത രീതിയിലുള്ള പോരാട്ട വീര്യം ഇസ്രായേലിനെതിരെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.
എന്തായാലും ഇറാനെ ഇനി ആക്രമിച്ചാൽ ഇറാൻ അതിശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് വ്യക്തമാകുന്ന കാര്യം. അതിനാവശ്യമായ ആയുധങ്ങൾ ഞങ്ങളുടെ പക്കൽ ഉണ്ട് എന്നും ഞങ്ങൾ റെഡിയാണ് എന്ന ഒരു മെസ്സേജും ഇപ്പോൾ ഇറാനും കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സിറിയയിലൊക്കെ ഇറാൻ അതിശക്തമായ രീതിയിൽ ഇടപെടൽ തുടങ്ങിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അധികം വൈകാതെ ജനുവരി ഇരുപതിന് മുൻപ് തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്ന് ഒരു അറ്റാക്ക് ഇറാനിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Forty Kerala news Malayalam.